മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന അയനത്ത് ചന്ദ്രശേഖരൻ നമ്പ്യാർ സ്മാരക വിന്നേഴ്സ് ട്രോഫിക്കും എം.ബാലകൃഷ്ണൻ മാസ്റ്റർ സ്മാരക റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള മയ്യിൽ പ്രീമിയർ ലീഗ് ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനൽ മത്സരം മെയ് 19-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് ടൂർണമെന്റ് നടക്കുന്നത്. ഏസ് ബിൽഡേഴ്സ് മയ്യിലും നാച്ചുറൽ സ്റ്റോൺ പാർക്ക് പാടിക്കുന്നും തമ്മിലാണ് ഫൈനൽ മത്സരം. ഉച്ചയ്ക്ക് 1:30 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ രാജ്യസഭ MP doctor V Sivadas വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കും. ടൂർണമെന്റ് സംഘാടക സമിതി ചെയർമാൻ രാധാകൃഷ്ണൻ മാണിക്കോത്ത്, കൺവീനർ ബാബു പണ്ണേരി, രാജു പപ്പാസ്, ഹാഷിം VP, Shinoy P, Sujesh T, Shaiju TP എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
മയിലിൻ്റെ സമസ്ത മേഖലകളിലും ഇതിനോടകം ഇടപെടാൻ സാധിക്കുന്ന തരത്തിൽ ഒരു ശക്തമായിട്ടുള്ള കലാ, കായിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിലൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു മുദ്ര പതിപ്പിച്ച പവർ ക്രിക്കറ്റ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മയ്യിൽ പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന പ്രഥമ ക്രിക്കറ്റ് ടൂർണമെൻറ്റ്. നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്രിക്കറ്റ് മാച്ചാണ് IPL ഇന്ത്യയിൽ. അതിൻ്റെ ഒരു ചുവട് പിടിച്ചിട്ട് നമ്മൾക്കും അങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചാലോ എന്നുള്ളൊരാലോചന. മറ്റ് പവറിൻ്റെ നേതൃത്വത്തിൽ സ്ഥിരമായിട്ട് എല്ലാ വർഷവും ക്രിക്കറ്റ് ടൂർണമെൻറ്റ് സംഘടിപ്പിക്കാറുണ്ട്. അതിന് പുറമെ അത് 20-20 ഓവർ മത്സരമാണ്. പക്ഷേ ഈ വർഷം നമ്മൾ ഇങ്ങനൊരു 4 ടീമുകളെ നമ്മൾ കണ്ടെത്തി ആ 4 ടീമുകളെയും സ്പോൺസർഷിപ്പിലൂടെ ലേലം ചെയ്ത് കളിക്കാരെ കൊള്ളുകയും അങ്ങനെ വലിയ വലിയ ഒരു ശക്തമായ ആസൂത്രണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വലിയ സംഘടിതമായിട്ടുള്ള ഒരു ശ്രമം നടത്തി 30-30 ഓവർ മാച്ചാണ് ഈ ഒരു ടൂർണമെൻറ്റിലൂടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. മയിലേക്ക് ഈ കായിക പ്രേമികൾക്ക് നമ്മൾ കൊണ്ടുവരുന്ന വിശിഷ്ടാതിഥി എന്ന് പറയുന്നത് കണ്ണൂരിലെ ബഹുമാനപ്പെട്ട രാജ്യസഭ MP doctor V ശിവദാസാണ്. Doctor V Sivadas MP അന്ന് ഉച്ചക്ക് 1:30 മണിക്ക് നടക്കുന്ന ഇതിൻ്റെ സമാപന സമ്മേളനത്തിൽ മത്സര വിജയികളുള്ള സമ്മാനദാനം നിർവഹിക്കും. പിന്നെ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിനെ നമുക്ക് ഈ മത്സരങ്ങളിൽ ഏറ്റവും വിന്നേഴ്സിനും റണ്ണേഴ്സിനും നമ്മൾ ട്രോഫികൾ സമ്മാനിക്കും. അതോടൊപ്പം മാൻ ഓഫ് the match പുരസ്കാരമുണ്ട്, മികച്ച ബൗളറുണ്ട്, മികച്ച ബാറ്ററുണ്ട്, മികച്ച ഫീൽഡറുണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ മികച്ച വിക്കറ്റ് കീപ്പറുണ്ട്, ഏറ്റവും നല്ല ഫീൽഡർ. ഓരോ വിഭാഗത്തിൽ നമ്മൾക്കിങ്ങനെ മത്സര ജേതാക്കൾക്കുള്ള ട്രോഫികളും സമ്മാനത്തുകയും നൽകാനായിട്ട് മുന്നോട്ട് വന്ന ഏറ്റവും നല്ല സുമനസ്കരായിട്ടുള്ള വലിയ മഹാരഥന്മാരുടെ അവരുടെ സ്മരണയ്ക്ക് വേണ്ടി അവരുടെ കുടുംബാംഗങ്ങൾ നമ്മളോടൊപ്പം ഇതിന് ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവർക്കൊക്കെ പവർ ക്രിക്കറ്റ് ക്ലബിൻ്റെ പേരിൽ നിസ്സീമമായ അകൈതവമായിട്ടുള്ള ഹൃദ്യമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിലെ ഏറ്റവും വലിയ ആൾ എന്ന് പറയുന്നത്, ഒന്ന്, വിന്നേഴ്സ് ട്രോഫി സംഭാവന ചെയ്തിരിക്കുന്നത് അയനത്ത് ചന്ദ്രശേഖരൻ നമ്പ്യാർ അവരുടെ സ്മരണക്ക് അവരുടെ കുടുംബാംഗങ്ങളാണ് നമ്മൾക്കുള്ള ഈ മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മയ്യിൽ പ്രീമിയർ ലീഗിൻ്റെ പ്രഥമ ജേതാക്കൾക്ക് സമ്മാനം ട്രോഫി സമ്മാനിക്കുന്നത്. റണ്ണേഴ്സപ്പിനുള്ള ട്രോഫി സംഭാവന ചെയ്തിരിക്കുന്നത് മയ്യിലിലെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്നു. ഒരു കാലത്ത് ഇവിടുത്തെ മുഴുവൻ കുട്ടികൾക്കും യുവതയ്ക്കും അബാലവൃദ്ധം ജനങ്ങൾക്കും ഒരുപോലെ പ്രിയങ്കരനായിരുന്ന നമ്മളെയൊക്കെ ഗുരുനാഥൻ, അഭിവന്ദ്യ ഗുരുനാഥനായിരുന്ന എം ബാലകൃഷ്ണൻ മാസ്റ്റർ ആറാം മൈൽ അവരുടെ സ്മരണയ്ക്ക് അവരുടെ കുടുംബാംഗങ്ങളാണ് അതിനുള്ള ട്രോഫി സംഭാവന നൽകിയിരിക്കുന്നത്. മാൻ ഓഫ് the match പുരസ്കാരത്തിന് എ ഭാസ്കരൻ നമ്പ്യാരുടെ, കവളിയൊട്ടിയാലുള്ള എ ഭാസ്കരൻ നമ്പ്യാരുടെ സ്മരണയ്ക്ക് അവരുടെ മരുമകൻ സി കെ പ്രേമരാജനാണ് ഈ മാൻ ഓഫ് the മാച്ചിനുള്ള സമ്മാനം സംഭാവന ചെയ്യുന്നത്. Man of the series K Bhaskaran നമ്പ്യാരുടെ സ്മരണയ്ക്ക് അവരുടെ കുടുംബാംഗങ്ങളാണ് മാൻ ഓഫ് the match സീരീസിനുള്ള award സമ്മാനം നൽകുന്നത്. അതുപോലെ ബെസ്റ്റ് ബാറ്റ്സ്മാൻ, ഏറ്റവും മികച്ച ബാറ്റർക്കുള്ളത് എൻ കെ അനന്തൻ നമ്പ്യാരുടെ കവളിയൊട്ടിയാലിൽ തന്നെ സ്മരണക്ക് മകൻ കെ കെ ജയപ്രകാശാണ് നമ്മളോട് ഇങ്ങനെ സംഭാവന നൽകി നമ്മളോടൊപ്പം ചേരുന്നത്.